ഒരു ചിരട്ട പോലും ഇനി വെറുതെ ആരും കളയരുത് കേട്ടോ. നമുക്ക് മഴക്കാലത്തുണ്ടാവുന്ന നമ്മളുടെ മുറ്റത്ത് ഇന്റർലോക്കൊക്കെ എല്ലാവരും ചെയ്തു വെക്കും അല്ലേ? അതിൽ പായൽ പിടിച്ചാൽ എത്ര ബുദ്ധിമുട്ടാണ് നമുക്ക് കളഞ്ഞ് എടുക്കാനായിട്ട്. അതുപോലെ നമ്മളുടെ മതിലുകളിൽ പിടിക്കുന്ന പൂപ്പലുകളൊക്കെ വളരെ എളുപ്പത്തിൽ വളരെ ഈസിയായി കളയാൻ പറ്റിയ നല്ല നല്ല ടിപ്സുകൾ ഞാൻ ഇതിൽ കാണിച്ചു തരുന്നുണ്ട്. ആരും സ്കിപ്പ് ചെയ്യരുത്, പൂർണ്ണമായിട്ട് കാണുക. ഇതിനു മുമ്പ് ഞാൻ ചിരട്ട കൊണ്ടുള്ള 2 വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതാണ് കേട്ടോ. വളരെ useful കണ്ടവരും ചെയ്തവരും എല്ലാവരും നല്ല അഭിപ്രായം പറഞ്ഞിട്ടുള്ള നല്ല നല്ല ടിപ്സുകളാണ്. Simple tips easy life ഇലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നമുക്ക് നമ്മളുടെ വീഡിയോയിലേക്ക് പോകാം. ഞാൻ ഇതിനു മുമ്പ് പുതിയ ചട്ടി മയക്കെടുക്കുന്ന കാര്യം പറഞ്ഞപ്പോൾ എൻ്റെ കമൻറ്റ് ബോക്സിൽ ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, നമ്മൾ ഉപയോഗിക്കുന്ന ചട്ടിയിൽ നമുക്കിതുപോലെ ചെയ്യാമോന്ന്. തീർച്ചയായിട്ടും ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. നമ്മൾ രണ്ടാഴ്ച അല്ലെങ്കിൽ ഒരു മാസത്തിലൊരിക്കലും നമ്മളോട് ഉപയോഗിക്കുന്ന ചട്ടികളും ഇതുപോലെ ചെയ്താൽ അതിൻ്റെ ഒരു എന്താ കഴുകിയതിന് ശേഷം നല്ല വൃത്തിയാക്കിയതിന് ശേഷം നിങ്ങൾ ഒരു ചിരട്ട മണ്ണെണ്ണ ഒന്നും ഒഴിച്ച് കത്തിക്കരുത്. ദയവ് ചെയ്തിട്ട് നമ്മൾ കുക്ക് ചെയ്യുന്ന ചട്ടിയാണെങ്കിൽ ഒരിക്കലും മണ്ണെണ്ണ ഒഴിച്ച് കത്തിക്കരുത്. നമ്മൾ അല്ലാതെ നമ്മൾ ചിരട്ട കത്തിച്ചെടുക്കുക. എന്നിട്ട് അതിൽ വെച്ചാൽ നല്ല നോൺ സ്റ്റിക്ക് പൂപ്പലൊന്നും വരാതെ നല്ല ക്ലിയർ ആയിട്ടുള്ള നല്ലൊരു ചട്ടിയാക്കി എടുക്കാനായിട്ട് സാധിക്കും. നമ്മൾ ഈ ഒരു കരി നമ്മൾ ഈ ഒരു ആഴ്ചയിലോ ഒരു രണ്ടാഴ്ചയിലോ നമ്മൾ ചട്ടി, നമുക്ക് കുറേ ചട്ടികളുണ്ടാവുമല്ലോ, അപ്പോൾ ഓരോ ചട്ടികളെടുത്ത് നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് ഈ ഒരു കരി കിട്ടും. ഈ കരി നമ്മൾ വെറുതെ കളയേണ്ട കാര്യമില്ല കേട്ടോ. പല കാര്യങ്ങൾക്കും നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഞാൻ ഇതിനു മുമ്പുള്ള വീഡിയോയിൽ ഞാൻ അതൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ട്. ഇനി ഞാൻ ഷെയർ ചെയ്യാത്ത കുറച്ച് കാര്യങ്ങൾ കൂടിയുണ്ട്, ഞാൻ കാണിച്ചു തരാം. നമ്മളുടെ ഇതുപോലുള്ള അലൂമിനിയം പാത്രങ്ങളിലൊക്കെ ഒരു മഞ്ഞക്കറ പോലെ നമ്മൾ എത്ര കഴുകിയാലും അത് പോകാറില്ലല്ലേ സോപ്പ് പൊടിയിട്ട്. അപ്പം നമ്മൾ ഇതുപോലെ ഈ ചിരട്ടയുടെ കരി നമ്മൾ മിക്സിയിലിട്ടൊന്നും അടിക്കേണ്ട കാര്യമില്ല. അല്ലാതെ തന്നെ നമ്മൾ ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഏതൊരു പാത്രം, സ്റ്റീലാകട്ടെ അലൂമിനിയം ആകട്ടെ, ഏതൊരു പാത്രം നല്ല വെട്ടിത്തിളങ്ങാൻ അല്ലെങ്കിൽ കരി പിടിച്ച പാത്രങ്ങളൊക്കെ കഴുകാനായിട്ട് വളരെ നല്ല useful കേട്ടോ. നമ്മൾ ഡിഷ് വാഷ് ലിക്വിഡ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്, വേണമെങ്കിൽ മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ നമ്മളുടെ പാത്രങ്ങൾ എന്നും പുതു പുത്തനായിട്ടിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു ചട്ടി ഇതുപോലെ നമ്മൾ മാസത്തിലൊരിക്കൽ ചെയ്താൽ ആ കരിയൊന്നും കളയേണ്ട ആവശ്യമേ ഇല്ല. കണ്ടില്ലേ, നല്ല രീതിയിൽ തന്നെ വൃത്തിയായി കിട്ടിയിട്ടുണ്ട്. അടുത്തായിട്ട് നമ്മൾ ഈ ഒരു കരി ഫുള്ളായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഒരു വലിയ വട്ടപ്പാത്രം എടുക്കുക. എന്നിട്ട് ഒരു 2 ടേബിൾ സ്പൂൺ വിനാഗിരി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വലിയ പാത്രം എടുക്കുമ്പോഴാണ് ഇത്തിരിയും കൂടെ useful കേട്ടോ. നമ്മൾ ഇത് ഒരു പ്രാവശ്യമല്ല, നമുക്ക് കുറേ പ്രാവശ്യം നമുക്ക് ഈ ഒരു വെള്ളം തന്നെ ഉപയോഗിക്കാനായിട്ട് സാധിക്കും. നമ്മൾ ഇതുപോലെ സെറാമിക് പാത്രങ്ങൾ, സ്റ്റീൽ പാത്രങ്ങൾ, ഏതൊരു പാത്രങ്ങളാകട്ടെ ഈ ഒരു കരിയും ഈ വിനാഗിരിയുടെയും മിശ്രിതത്തിൽ ഇതുപോലെ ഒരു അരമണിക്കൂർ മുക്കി വെക്കുക, അല്ലെങ്കിൽ ഒരു 10 മിനിറ്റ് മുക്കി വെച്ച് കഴുകിയെടുത്താൽ പുതു പുത്തനാകും. അത് മാറ്റിയതിന് ശേഷം വേറെ നമുക്ക് അങ്ങനെ 2-3 ട്രിപ്പ് നമുക്ക് ഇതുപോലെ പാത്രങ്ങൾ ഇട്ട് കൊടുത്ത് നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. വെറും വെള്ളത്തിൽ വെറുതെ കഴുകിയെടുത്താൽ മതി കേട്ടോ. അടുത്തതായിട്ട് ഞാൻ ഇത് പൊടിച്ച് ഫൈനാക്കി എടുത്തേക്കുന്ന നമ്മളുടെ കരിയാണ്. ഇതിനു മുമ്പ് കാണിച്ച വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട് അതെങ്ങനെയൊക്കെ നമ്മൾ ചെയ്യേണ്ടതെന്ന്. ആ വീഡിയോ കാണണമെങ്കിൽ ഡിസ്ക്രിപ്ഷനിലെ ലിങ്കിൽ കയറിയാൽ മതി. നമ്മൾ ഉപയോഗിക്കുന്ന ഡിഷ് വാഷ് ലിക്വിഡ് കൂടി മിക്സ് ചെയ്തിട്ട് ഒരു എന്താ പറയുക, അതിൻ്റെ അത്രയും തന്നെ നമ്മൾ വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ എത്രത്തോളമാണോ ഡിഷ് വാഷ് ലിക്വിഡ് എടുക്കുന്നത് അത്രയും ക്വാണ്ടിറ്റി തന്നെ വെള്ളം ചേർത്ത് നമ്മൾ ഇത് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പാത്രങ്ങൾ കഴുകാനായിട്ട്, എന്ന് വെച്ചാൽ നമ്മളുടെ ഇപ്പം ഭയങ്കരമായിട്ട് കറ പിടിച്ച പാത്രങ്ങൾ അല്ലെങ്കിൽ ഉളുമ്പ് മണമുള്ള പാത്രങ്ങൾ കഴുകാനായിട്ട്, അതുപോലെ നമ്മളുടെ വാഷ് ബേസൺ കഴുകാനായിട്ടൊക്കെ നമുക്ക് ഈ ഒരു ലിക്വിഡ് ഉപയോഗിച്ചാൽ വാഷ് ബേസൻ്റെ ഉള്ളിൽ നിന്നൊക്കെ ചില സമയങ്ങളിൽ ബാഡ് സ്മെല്ല് വരാറുണ്ടല്ലേ. അപ്പം നിങ്ങൾ ഈ ഒരു ലിക്വിഡ് കൊണ്ട് കഴുകി കഴിഞ്ഞാൽ നല്ല മണം വരും കേട്ടോ. നല്ല ഫ്രഷ് ആയിട്ട് ബാഡ് സ്മെല്ലൊക്കെ പോയി നല്ല ക്ലിയർ ആകാനും സെറാമിക്കിൽ പിടിച്ചേക്കുന്ന കറകൾ മാറുവാനും ഒക്കെ സഹായിക്കും. അതുപോലെ ഇതുപോലെ നമുക്ക് മെഴുക്ക് പാത്രങ്ങൾ പെട്ടെന്ന് നല്ല രീതിയിൽ കഴുകിയെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. അതുപോലെ നമ്മൾ ഇതുപോലെ സ്പോഞ്ചിൽ രാത്രി ഇതുപോലെ നേരിയ ചൂടുവെള്ളം ഒഴിച്ചാൽ അത്രയും നല്ലത്. ഈ ഒരു കരിയും അതുപോലെ ഡിഷ് വാഷ് ലിക്വിഡും കൂടെ മിശ്രിതം മുക്കി വെച്ച് രാവിലെ എടുത്ത് കഴുകി കഴിഞ്ഞാൽ അതിൽ നല്ല ഒരു ഫ്രഷായി കിട്ടും, ബാഡ് സ്മെല്ലൊക്കെ പോയി കിട്ടുവാനും സഹായിക്കുന്നതാണ് കേട്ടോ. എല്ലാവരും മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കാം. അടുത്തായിട്ട് മുറ്റത്ത് ഇതുപോലെ നമ്മൾ പായൽ പിടിക്കാത്ത സ്ഥലങ്ങളുണ്ടാവില്ല. അതിപ്പോൾ ഇൻ്റർലോക്ക് അല്ലാണ്ട് തന്നെ നമ്മൾ ഇതുപോലെ സിമൻ്റ് ഇട്ട സ്ഥലത്ത് പോലും ഇതുപോലെ പായൽ പിടിക്കുമല്ലേ, അതുപോലത്തെ മഴയാണ് ഇപ്പോൾ നമുക്ക് വരുന്നത്. അപ്പോൾ അത് എത്രയും പെട്ടെന്ന് തേക്കാണ്ടും ഒരക്കാണ്ടൊക്കെ നമുക്ക് പെട്ടെന്ന് ക്ലിയർ ചെയ്യാനായിട്ട് ഒരു വിദ്യ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് ബ്ലീച്ചിങ് പൗഡറാണ്. നമുക്കിത് നമ്മളുടെ സോപ്പ് വിൽക്കുന്ന, സോപ്പ് വെള്ളം വിൽക്കുന്ന, ഡിഷ് വാഷ് ലിക്വിഡ് വിൽക്കുന്ന, അല്ലെങ്കിൽ നമ്മളുടെ പലചരക്ക് കടകളിലും ഇത് കിട്ടുന്നതാണ് കേട്ടോ. അതൊരു പാക്കറ്റ് എടുത്തിട്ടുണ്ട്. നമ്മൾ ഉപയോഗിക്കാത്തൊരു പാത്രം എടുക്കുക, എന്നിട്ട് 3-4 കപ്പ് വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഒരു ഇൻഗ്രീഡിയൻ്റാണ് ഞാൻ ഇതിലേക്ക് ചേർക്കുന്നത്. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. വളരെ നമുക്ക് പെട്ടെന്ന് തന്നെ കറകൾ പോകാനും സഹായിക്കുന്നതാണ് കേട്ടോ. നമ്മളുടെ ഹാർപ്പിക്കില്ലേ, ഹാർപ്പിക്കോ ഏതാണ് നിങ്ങൾ ഉപയോഗിക്കുന്നത് അത് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു 5 ടേബിൾ സ്പൂൺ കണക്കിന് കേട്ടോ. അത് എത്രത്തോളം നമുക്ക് അളവെന്നൊന്നും കാണിക്കാൻ പറ്റില്ല, എന്ന് വെച്ചാൽ ഏത് സ്പൂണിൽ ഞാൻ ഒഴിക്കാനാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഒരു 5-6 സ്പൂണ് നിങ്ങൾക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക, എന്നിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ ഈ ഒരു ബ്ലീച്ചിങ് പൗഡർ വളരെ എഫക്റ്റീവാണ്. പക്ഷേ ഈ ഒരു ഹാർപ്പിക്കും കൂടെ നമ്മൾ ഇതിലേക്ക് ചെല്ലുമ്പോൾ അത് വളരെ പെട്ടെന്ന് തന്നെ ആ ഒരു പായൽ പോകാനും, അതുപോലെ എന്താണ് മഴ പെയ്തുകൊണ്ട് നിൽക്കുന്നതാണ്, എന്താണ് നിൽക്കാത്ത മഴയാണ് ഇപ്പോൾ പെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മളിത് ഇട്ട് കഴിഞ്ഞാൽ അപ്പം തന്നെ ഒലിച്ച് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഫുള്ളായിട്ട് പോകും. പക്ഷേ ഈ ഒരു ഹാർപ്പിക്കുള്ളത് കൊണ്ട് തന്നെ അതിൽ ശരിക്ക് മഴ പെയ്താൽ കൂടി ഞാൻ കാണിച്ചു തരുന്നുണ്ട്. ഞാൻ ഇട്ട് കഴിഞ്ഞ ഉടനെ തന്നെ മഴ പെയ്തു, പക്ഷേ അതൊന്നും പ്രശ്നമില്ല, നല്ല ക്ലിയർ ആയിട്ട് തന്നെ കിട്ടി. അപ്പോൾ നമ്മൾ ഇതുപോലെ ഒരു ബ്രഷ് വെച്ച് എല്ലായിടത്തും ഈക്വലായിട്ട് ഒന്ന് വെച്ച് കൊടുത്താലും മതി, ഉരച്ചൊന്നും കഴുകേണ്ട ആവശ്യമേ വരുന്നില്ല കേട്ടോ. വളരെ സിമ്പിളായിട്ട് നമുക്ക് ക്ലീൻ ചെയ്യാനായിട്ട് സാധിക്കും. വെറും 5 മിനിറ്റ് മതി നമുക്കിതൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാൻ. ഞാൻ ഇട്ട് കഴിഞ്ഞ ഉടനെ തന്നെ മഴയും പെയ്തു. പക്ഷേ നിങ്ങൾക്ക് ഞാൻ ഇത് കഴിഞ്ഞിട്ട് കാണിച്ചു തരുന്നുണ്ട്, നല്ല ക്ലീനായി. അല്ലെങ്കിൽ ബ്ലീച്ചിങ് പൗഡർ മാത്രം നിങ്ങൾ ഇടുമ്പം അത് അത്ര എഫക്റ്റ് ആവില്ല. മഴ പെയ്ത് കഴിഞ്ഞാൽ അത് ഫുള്ള് പോകും, ഒരിക്കലും ആ പായൽ പോയി കിട്ടില്ല. പക്ഷെ ഹാർപ്പിക്ക് കൂടി ഇട്ടത് കൊണ്ട് തന്നെ അത് വളരെ എഫക്റ്റീവായിട്ട് ഇരുന്നു, അത് നല്ല രീതിയിൽ പോവുകയും ചെയ്തു. അതുപോലെ തന്നെ വീണ്ടും പായൽ വരാനായിട്ട് വളരെ താമസത്തിലേ വരുള്ളൂ. എന്ന് വെച്ചാൽ അത്രയും നമ്മൾ ഹാർപ്പിക്ക് ഒഴിക്കുമ്പം അത്ര പെട്ടെന്ന് പായൽ പിന്നെ പിടിക്കില്ല. കണ്ടില്ലേ, ഇത് നേരിയതായിട്ട് ഉണങ്ങിയിട്ടുള്ളൂ. മഴയുള്ളത് കൊണ്ട് തന്നെ പൂർണ്ണമായിട്ട് ഉണങ്ങി കിട്ടില്ല. ഇത് വെള്ള പെയിൻ്റ് അടിച്ച ഒരു സിമെൻറ്റ് ഇട്ട ഒരു ടോപ്പാണ്. അതുകൊണ്ട് തന്നെ ആ വെള്ള കളർ അതുകൊണ്ടാണ് കേട്ടോ പായൽ പൂർണ്ണമായിട്ട് പോയിട്ടുണ്ട്. വളരെ useful ആയിട്ടുള്ള ഒരു കാര്യമാണ്. നിങ്ങൾ ഇതുപോലെ ഒന്ന് ചെയ്തു നോക്കുക. ഇനി നമ്മൾ മതിലിൽ നമ്മൾ പായൽ പിടിച്ചു കഴിഞ്ഞാൽ അതെന്ത് ചെയ്യും എന്ന് നമുക്ക് നോക്കാം കേട്ടോ. ഇതുപോലെ എല്ലായിടത്തും ഇപ്പോൾ ഈ ഒരു പായലുണ്ടാവില്ല. അപ്പോൾ നമുക്ക് വളരെ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നതാണ്. നമ്മൾ ചിരട്ട എടുത്തിട്ട് ഇതുപോലെ നമ്മൾ ആദ്യം നമ്മൾ ഈ ഒരു ഡയറക്ഷനിൽ ചെയ്തതിന് ശേഷം പിന്നെ നമ്മൾ ക്രോസ് ആയിട്ട് നമ്മൾ ഇത് ചെയ്യണം കേട്ടോ. അങ്ങനെ ചിരണ്ടി കളയണം. അത് അങ്ങനെ ചെയ്യുമ്പോൾ എന്ന് വെച്ചാൽ പെട്ടെന്ന് പായൽ പോകാനായിട്ട് കണ്ടല്ലേ. അങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം. വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് മതിലുള്ള പായൽ കളയാനായിട്ട് സാധിക്കും കേട്ടോ. ഈ ഒരു ചിരട്ട മതി. കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവരോടൊക്കെ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ചെയ്യാൻ വളരെ ഇൻട്രസ്റ്റ് ആയിരിക്കും. മഴ കഴിഞ്ഞതിന് ശേഷം നമുക്ക് പെയിൻ്റൊക്കെ അടിക്കാൻ പറ്റും. പക്ഷേ ഈ മഴയത്ത് ഇങ്ങനെ നമുക്ക് ഈ മതിലൊക്കെ കാണുമ്പോൾ വളരെ ബുദ്ധിമുട്ടാണല്ലേ. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്ക് കേട്ടോ. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ ഒരു ടിപ്പാണ്. ഇതുപോലെ നമ്മൾ ആദ്യം നേരെയും പിന്നെ ക്രോസ് ചെയ്തിട്ടും നമ്മൾ ഇതുപോലെ ഒന്ന് ചിരണ്ടി കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഈ ഒരു ബ്രഷ് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് വെറുതെ ജസ്റ്റ് ഒന്ന് വരഞ്ഞു കൊടുക്കുക കേട്ടോ. അതിനുശേഷം നിങ്ങൾ നോക്കിക്കുക, ആ വെള്ളം ഒഴിക്കുമ്പോൾ എത്രത്തോളം ആ പായൽ പോകുന്നുണ്ടെന്ന് നിങ്ങൾ നോക്കുക കേട്ടോ. വളരെ സിമ്പിളായിട്ട് നമുക്ക് നിമിഷ നേരം കൊണ്ട് ക്ലീനാക്കി എടുക്കാം. തീർച്ചയായിട്ടും ചെയ്ത് നോക്കുമെന്ന് വിശ്വസിക്കുന്നു. അടുത്തതായിട്ട് ഇൻ്റർലോക്കിലുള്ളത് നമുക്ക് നേരത്തെ ഉണ്ടാക്കി വെച്ച് നമ്മൾ ഹാർപ്പിക്കും ബ്ലീച്ചിങ് പൗഡറിൻ്റെയും മിശ്രിതം നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ജസ്റ്റ് 2 മിനിറ്റ് പോലും എടുത്തില്ല, ഒറ്റ മിനിറ്റിൽ തന്നെ ഇതൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാന്ന്. അതാ ഞാൻ പറഞ്ഞ ഹാർപ്പിക് ഉള്ളത് കൊണ്ട് തന്നെ വളരെ എഫക്റ്റീവാണ് കേട്ടോ. നമ്മൾ അടുത്ത മഴ വരുന്നതിന് മുമ്പ് തന്നെ ദേ ഒരു സെക്കൻഡ് പോലും എടുത്തില്ല, തേച്ച് പിടിപ്പിച്ച് അപ്പം തന്നെ ഞാൻ കഴുകി കളഞ്ഞിട്ടുണ്ട്. പക്ഷേ നോക്ക് നിങ്ങൾ എത്രത്തോളം ഇത് ക്ലീൻ ആയിട്ടുണ്ടെന്ന്. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഉരച്ച് ബുദ്ധിമുട്ടണ്ട, അതുപോലെ കുറേ സമയം എടുക്കില്ല. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. നിങ്ങൾ ചെയ്ത് നോക്കുക. അത് കണ്ടില്ലേ, ഞാൻ ഫുള്ളായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. ലൈക്ക് ഇടുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thanks for watching.